അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിൻ്റെ ആവശ്യകതയെക്കുറിച്ചും എന്താണ് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് എന്ന് കൂടി പറയാം. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കുകയും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നതും ഇസ്ലാമിലെ ഏറ്റവും പുണ്യമുള്ള ഇബാദത്താണ്. ഒരാൾ ഒരു മതം അറിവ് പഠിച്ചു കഴിഞ്ഞാൽ അറിയാവുന്നവർ അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുന്ന നിരവധിയായ ഹദീസുകളുണ്ട്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് മതപരമായ അറിവ് പഠിക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പരിമിതികൾ നമ്മുടെ മതപരമായ വയല് പോലെയുള്ളവ കേൾക്കുന്നതിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു മതവിജ്ഞാന വേദി എന്ന നിലയിലാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റെന്തെങ്കിലും നിങ്ങൾക്കറിയാനുള്ള അറിവുകൾ വല്ലതുമുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക മുതലായവ ചെയ്താൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന മുഖവുരയോടെ കൂടെയാണ് ഞങ്ങൾ വീഡിയോയിലേക്ക് കടക്കുന്നത്. ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കാം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂന ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും വിജയികളാകാൻ വേണ്ടി അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക എന്ന്. മനുഷ്യരായ നമ്മൾ ദിനേന എന്നോണം നിരവധി പാപങ്ങൾ അല്ലെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് അത്തരം തെറ്റുകളിൽ നിന്ന് മുക്തി നേടുന്നതിന് അള്ളാഹു നിർദ്ദേശിച്ച പരിഹാര മാർഗമാണ് തൗബ അല്ലെങ്കിൽ പ്രായശ്ചിത്തം. അള്ളാഹുവിങ്കൽ സ്വീകാര്യമായ തൗബ എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ട് പാപം ചെയ്ത് പശ്ചാത്തപിക്കുന്നവർക്കുള്ളതാണ്. അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കും. അതായത് ഒരു പ്രവൃത്തി തെറ്റാണെന്ന് തനിക്കറിയില്ലായിരുന്നു, അതിൻ്റെ ഗൗരവം അറിയില്ലായിരുന്നു. അങ്ങനെ തെറ്റ് ചെയ്യുന്നവർക്കുള്ളതാണ് തൗബ. പാപം ചെയ്ത് മരണം വന്നാൽ പറയും ഞാൻ തൗബ ചെയ്തുവെന്ന്. അവർക്കുള്ളതല്ല തൗബ. സത്യനിഷേധികളായി മരിക്കുന്നവർക്കുമുള്ളതല്ല തൗബ.
ഫിർഔൻ എന്നാൽ രാജാവ്, അതായത് മൂസാ നബിയുടെയും ബനു ഇസ്രായേലിൻ്റെയും ഏറ്റവും കടുത്ത ശത്രുവായ ഫിർഔൻ നൈൽ നദിയിൽ മുങ്ങുന്ന സമയത്ത് അയാളും തൗബ ചെയ്തിരുന്നു. അദ്ദേഹം പറഞ്ഞു, മൂസ, ഞാൻ നിന്നെക്കൊണ്ടും നിൻ്റെ റബ്ബിനെ കൊണ്ടും വിശ്വസിച്ചു, ഞാൻ ചെയ്തതിൽ പശ്ചാത്തപിക്കുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ തൗബ സ്വീകരിക്കപ്പെട്ടിട്ടില്ല. മറ്റൊരിടത്ത് അള്ളാഹു പറയുന്നു, ഈ തൗബ പാപം ചെയ്ത് മരണം വന്നാൽ ഞാൻ തൗബ ചെയ്തു എന്ന് പറയുന്നവർക്കുള്ളതല്ല, സത്യനിഷേധികളായി മരിക്കുന്നവർക്കുമുള്ളതല്ല എന്ന്. വിശ്വാസികളെ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുവിൻ, നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കും, താഴ്വാരത്ത് നദികൾ ഒഴുകുന്ന സ്വർഗത്തിൽ നിങ്ങളെ കടത്തുകയും ചെയ്യും എന്നാണ് മറ്റൊരായത്തിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത്. പാപം ചെയ്യുകയോ അതിര് കടക്കുകയോ ചെയ്ത ശേഷം തൗബ ചെയ്താൽ ധാരാളം പൊറുക്കുന്നവനായി അള്ളാഹുവിനെ നിങ്ങൾ കണ്ടെത്തും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹുവിന് തൻ്റെ അടിമയുടെ പശ്ചാത്താപം അങ്ങേയറ്റം സന്തോഷകരമാണ്. ഒരാൾ തൻ്റെ ഭക്ഷണം ചുവന്ന വാഹനവുമായി യാത്ര ചെയ്തു. ഒരു വിജനമായ സ്ഥലത്ത് ചെന്നു. ക്ഷീണം കൊണ്ട് അല്പം വിശ്രമിച്ച് ഉറങ്ങിപ്പോയി. ഉണർന്നു നോക്കുമ്പോൾ അവിടെ വാഹനമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. ഇനി എന്ത്? അയാൾ തിരയാൻ തുടങ്ങി. തെരഞ്ഞു മടുത്തു. ഒടുവിൽ അയാൾ ആത്മഗതം ചെയ്തു, ആ സ്ഥലത്ത് ഉറങ്ങിയെടുത്ത് പോയി കിടന്ന് മരിക്കാം. കാരണം എൻ്റെ ഭക്ഷണവും എൻ്റെ വെള്ളവും എൻ്റെ സമ്പാദ്യവും വഹിച്ചുകൊണ്ടുള്ള മൃഗം എങ്ങോട്ടോ പോയി പോയി മറഞ്ഞിരിക്കുന്നു, ആരോ അതിനെ കൊണ്ടുപോയിരിക്കാം എന്ന സർവത്ര നിരാശ ബാധിച്ച മനുഷ്യൻ തനിക്ക് ആദ്യം കടന്നിടത്ത് തന്നെ പോയി കടന്ന് അവിടെ പോയി കടന്ന് മരിക്കുകയല്ലാതെ തൻ്റെ മുന്നിൽ വഴിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് നടക്കുന്നു. അവിടെ ചെന്നു അയാൾ കുറച്ചു നേരം കടന്നു മരിക്കാൻ വേണ്ടി. അപ്പോൾ ചെറിയൊരു ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി, അതാ തൻ്റെ വാഹനം, അല്ലെങ്കിൽ തൻ്റെ വെള്ളവും ഭക്ഷണവും ഒക്കെ ചുമന്നിരിക്കുന്ന ആ മൃഗം. അയാളുടെ അപ്പോഴത്തെ സന്തോഷം എന്താകും? ആ സന്തോഷം കൊണ്ട് അയാൾ എന്തൊക്കെ കാട്ടിക്കൂട്ടും? ഇതിലും സന്തോഷമാണ് തൻ്റെ വിശ്വാസിയായ ദാസൻ തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിനുണ്ടാവുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നബിതങ്ങൾ പറയുന്നു, നിങ്ങൾ തൗബ ചെയ്യുവിൻ, ഞാൻ ദിവസേന 100 വട്ടം തൗബ ചെയ്യുന്നു.
നിങ്ങൾ മാനം മുട്ടെ പാപം ചെയ്താലും തൗബ ചെയ്താൽ പൊറുക്കും. ഹദീസ്. വലഭാഗത്തെ മലക്ക് ഇടഭാഗത്തെ മലക്കിൻ്റെ നേതാവാണ്. ഒരു നന്മ ചെയ്താൽ വലഭാഗത്തെ മലക്ക് അത് എഴുതും. തിന്മ ചെയ്താൽ ഇടഭാഗത്തെ മലക്ക് എഴുതാൻ തുനിയും. വലഭാഗത്തെ മലക്ക് പറയും എഴുതല്ല, വരട്ടെ, 6 മണിക്കൂർ കാക്കും. അതിനിടയിൽ തൗബ ചെയ്താൽ എഴുതില്ല, ഇല്ലെങ്കിൽ മാത്രം എഴുതും. ഇങ്ങനെയും ഹദീസിലുണ്ട്. തെറ്റ് ചെയ്താൽ ഖേദിക്കുക, തൗബ ചെയ്യുക, പിന്നീട് ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. ഇതാണ് തൗബ. തൗബ എന്നാൽ പശ്ചാത്താപമാണ്. തൗബ ചെയ്തവൻ ദോഷം ചെയ്യാത്തവനെ പോലെയാണ്. തൗബ ചെയ്യുകയും തെറ്റ് ആവർത്തിക്കുകയും ചെയ്യുന്നവൻ അള്ളാഹുവിനെ പരിഹസിക്കുന്നു, നിസ്സാരനാക്കുന്നു. റൂഹ് തൊണ്ടയിലെത്താത്ത കാലത്തോളം അള്ളാഹു തൗബ സ്വീകരിക്കും. സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കാത്ത കാലത്തോളവും തൗബ സ്വീകരിക്കുമെന്ന് ഹദീസിൽ വരുന്നു. പൂർവികരിൽ ഒരാൾ അന്യായമായി 99 കൊലപാതകങ്ങൾ നടത്തി. വലിയ റൗഡിയായിരുന്നു. അയാൾ കാണുന്നവരെ എല്ലാം എന്തെങ്കിലും അയാളോട് തർക്കിക്കുന്നവരെ പിടിച്ച് കൊല്ലുകയായിരുന്നു അയാളുടെ രീതി. പിന്നീട് അയാൾക്ക് കുറ്റബോധമുണ്ടായി. അയാൾക്ക് പശ്ചാത്താപം തോന്നി. തനിക്ക് മാപ്പ് ലഭിക്കുമോ എന്നറിയാൻ ഏറ്റവും വലിയ പണ്ഡിതനെ കണ്ടു. ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ പണ്ഡിതനെ അയാൾ ചെന്ന് കണ്ടു. അങ്ങനെ ആ പണ്ഡിതനോട് വിവരമെല്ലാം പറഞ്ഞു. ഇത് പറഞ്ഞ ശേഷം ഇയാൾ ചോദിച്ചു, എനിക്ക് അള്ളാഹു മാപ്പ് തരുമോ? ആ പണ്ഡിതൻ പറഞ്ഞു, ഒരു കാരണവശാലും 99 ആളെ കൊന്ന് നീക്ക് മാപ്പോ പോയെന്ന് പറഞ്ഞിട്ട് ആട്ടി. അത് കേട്ട് ഇയാൾ ക്രുദ്ധനായി. എങ്കിൽ പിന്നെ 100 അങ്ങ് തേച്ച് കളയാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ വെട്ട് ആ പണ്ഡിതനും മരിച്ചു. അങ്ങനെ 100 പൂർത്തിയായി. വീണ്ടും ഒരു വലിയ പണ്ഡിതനെ കണ്ടു. കണ്ടിട്ട് ഇയാൾ ഇയാളുടെ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഞാൻ 100 എണ്ണത്തെ തീർത്തു എന്ന് പറഞ്ഞു. എനിക്ക് തൗബ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, ഒരു പക്ഷേ അയാളും കൂടി കൊന്നുകളിയൊന്ന് പേടിച്ചിട്ടാകണം, അല്ലെങ്കിൽ ചിലക്ക് ഉപദേശിക്കാൻ വേണ്ടിയിട്ടാകണം, എന്തോ ആകാം. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, ഉവ്വേ, തൗബ ഇല്ലാതാക്കാൻ ആർക്കാണ് കഴിയുക? പണ്ഡിതൻ ഇയാളെ സമാധാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ ഇവിടുന്ന് ഏകദേശം 150-200 കിലോമീറ്റർ ദൂരമുള്ള ഒരു ഗ്രാമമുണ്ട്, അവിടത്തേക്ക് പോകണം. അവിടെ കുറേ നല്ല മനുഷ്യന്മാരുണ്ട്, അവരെ കൂടെ പോയിട്ട് ജീവിക്കണം. നീ നിന്റെ നാട്ടിലേക്ക് മടങ്ങരുത്, നാട്ടിലേക്ക് വന്നാൽ പിന്നെ നീ കേടാവും എന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് പോകാൻ ഉപദേശിച്ചു. അയാൾ ഈ നിർദ്ദേശം സ്വീകരിച്ച് അങ്ങോട്ട് പോയി. പക്ഷേ പകുതി വഴി പിന്നിട്ടപ്പോൾ അയാൾ മരിച്ചു. അനുഗ്രഹത്തിൻ്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും തമ്മിൽ തർക്കമായി.
അനുഗ്രഹത്തിൻ്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും തമ്മിൽ ഇയാളുടെ കാര്യത്തിൽ പിടിവലിയായി. ശിക്ഷയുടെ മലക്കുകൾ പറഞ്ഞു, ഇയാൾ ജീവിതത്തിൽ ഒരു നന്മയും ചെയ്യാത്ത മനുഷ്യനാണ്, അതുകൊണ്ട് ഇയാളെ ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അപ്പം നന്മയുടെ മലക്കുകൾ പറഞ്ഞു, ഇയാൾ തൗബ ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇയാൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റൂല, ഞങ്ങളാ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഒടുവിൽ ഒരു മലക്ക് മനുഷ്യരൂപത്തിൽ അവരുടെ മുന്നിൽ വെളിപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ മധ്യസ്ഥം പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് അയാൾക്ക് എത്തേണ്ട സ്ഥലത്തേക്കുള്ള ദൂരവും അയാൾ പുറപ്പെട്ട സ്ഥലത്തേക്കുള്ള ദൂരവും അളക്കുക, ഏതാണ് അധികമെന്ന് നോക്കുക. പുറപ്പെട്ട സ്ഥലത്തേക്കാണ് അധികമെങ്കിൽ അയാൾ നന്മയിലേക്ക് കൂടുതൽ അടുത്തു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനുഗ്രഹത്തിൻ്റെ മലക്കുകൾ അയാളെ കൊണ്ടുപോകണം. ഇനി എത്തേണ്ട സ്ഥലത്തേക്കാണ് അധികം ദൂരമെങ്കിൽ ശിക്ഷയുടെ മലക്കുകളും കൊണ്ടുപോകണം. മലക്കുകൾ അളന്നു നോക്കി. അപ്പോൾ പുറപ്പെട്ട സ്ഥലത്തേക്കാണ് അധിക ദൂരം. അങ്ങനെ റഹ്മത്തിൻ്റെ മലക്കുകൾ അയാളെ കൊണ്ടുപോയി. അവിടെ അയാളുടെ മുഖം ഈ പുറപ്പെട്ട ദൂരത്തിൽ നിന്ന്, അതായത് എത്തേണ്ട സ്ഥലത്തേക്ക് കുറച്ച് ചേർത്ത് അള്ളാഹു മാറ്റിക്കൊടുത്തു എന്നും ഹദീസിൽ പറയപ്പെടുന്നു. വിശ്വാസിയായ മനുഷ്യൻ ഒരു തെറ്റ് ചെയ്താൽ അയാളുടെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയാവും. തൗബ ചെയ്താൽ അത് മായും. തൗബ ചെയ്തില്ലെങ്കിൽ അതവിടെ കിടക്കും. പിന്നെയും ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഒരു കറുത്ത പുള്ളിയും കൂടി വരും. അങ്ങനെ പാപങ്ങൾ അവരുടെ ഹൃദയത്തിൽ കറ പിടിപ്പിച്ചു എന്ന് ഖുർആൻ പറഞ്ഞ രൂപത്തിലാകും. ചെറുതും വലുതുമായ എല്ലാ പാപവും തൗബ ചെയ്താൽ പൊറുക്കും. വേഗം തൗബ ചെയ്യൽ നിർബന്ധമാണ്. താമസിപ്പിച്ചാൽ കുറ്റവുമുണ്ട്. സമയം നീളും തോറും കുറ്റം കൂടും. അപ്പോൾ താമസിച്ചതിന് വേണ്ടിയെല്ലാം തൗബ ചെയ്യണമെന്ന് ഇമാം ഇസ്സുദ്ദീൻ റളിയല്ലാഹു അൻഹു പറയുന്നു. തൗബ ചെയ്ത കുറ്റത്തെ ഓർക്കുമ്പോഴെല്ലാം തൗബ പുതുക്കൽ നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ആ ഓർക്കലെല്ലാം പാപമാകും. അതിനെക്കുറിച്ചെല്ലാം തൗബ നിർബന്ധമെന്ന് ബാക്കില്ലാനി പറയുന്നു. തൗബ ചെയ്യുമ്പോൾ വേറിട്ട് ഓർമ്മയുള്ള പാപങ്ങൾക്കെല്ലാം വെവ്വേറെ തൗബ വേണം, മൊത്തം ഒന്നു പോരാ എന്നു സർക്കശി ഇമാം പറയുന്നു. മുൻ പാപങ്ങൾ ഓരോന്നും ഓർമ്മിക്കണമെന്നും സാധിക്കുന്നില്ലെങ്കിൽ നിർബന്ധമില്ല എന്നും ഇബ്നു അബ്ദുസ്സലാം തങ്ങൾ പറയുന്നു. കാസി അബൂബക്കർ പറയുന്നു, പാപങ്ങൾ ഓരോന്നും ഓർമ്മയില്ലെങ്കിൽ എനിക്ക് ഓർമ്മയില്ലാത്തതും പൊറുക്കണമേ എന്ന് പറയണം. കൂലിയുള്ള ഇബാദത്താണ് തൗബ. വേദനാജനകമായ ശിക്ഷ നീങ്ങിപ്പോവുകയും ചെയ്യും അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഇനി തൗബയുടെ ഷർത്തുകൾ പറയാം.
പാപത്തിൻ്റെ സഹോദരിയായ തൗബയുടെ ഷർത്തുകൾ ഇതാണ്. പാപം സംഹരിക്കാൻ വേണ്ടിയാണ് എല്ലാവരും തൗബ ചെയ്യുന്നത്. അപ്പൊ ഇതിനെ തൗബയെ നമുക്ക് പാപസംഹാരി എന്നും വിളിക്കാം. അതിൻ്റെ ഷർത്തുകൾ ഇതാണ്. പാപം ചെയ്തതിൽ ഖേദിക്കണം. ഞാൻ നല്ലതാ ചെയ്തത്, എന്നാൽ ഞാൻ തൗബ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ചെയ്ത പാപം മനസ്സിനെ ഖേദിപ്പിക്കണം. ഇനി ഒരിക്കലും ചെയ്യില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യണം. പാപത്തിൽ നിന്ന് പൂർണ്ണമായും പിന്തിരിയണം. അല്ലാണ്ട് ഒരു പ്രാവശ്യം കള്ളു കുടിച്ചു തൗബ ചെയ്തു പിന്നെയും പോയിട്ട് കുടിക്കരുത് എന്നർത്ഥം. ജനങ്ങളോടുള്ള ബാധ്യതകൾ വീട്ടൽ. ആൾക്കാരത്ത് നിന്ന് കടോ മറ്റോ ഉണ്ടെങ്കിൽ അത് അവർക്ക് പൈസയായിട്ട് തന്നെ കൊടുത്ത് തീർക്കണം എന്നർത്ഥം. സക്കാത്ത് ബാക്കിയുള്ളത് വീട്ടണം. അതിൻ്റെ വിഹിതം നശിച്ചിട്ടുണ്ടെങ്കിൽ പകരം കൊടുക്കണം. നിസ്കാരവും നോമ്പും ഖളാവുള്ളതൊക്കെ വീട്ടണം. ഈ ഷർത്തുകൾക്ക് ഭംഗം വന്നാൽ തൗബ സ്വീകരിക്കുകയില്ല. ചെയ്ത കുറ്റങ്ങളിൽ ഖേദിച്ച് മാപ്പ് ചോദിക്കണം. ഈ പറഞ്ഞത് ഖാസി ഹുസൈൻ, അബു ഹഫീബ് മാവർദി എന്നിവരുടെ പ്രസ്താവനകളെ അവലംബിച്ചാണ്. പരദൂഷണത്തിന് തൗബ ചെയ്യുമ്പോൾ പരദൂഷണം പറയപ്പെട്ടവൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനോട് പൊരുത്തപ്പെടിപ്പിക്കണം, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി പൊറുക്കാൻ പ്രാർത്ഥിക്കണം. അസൂയയെക്കുറിച്ചാണെങ്കിലും ഇത് തന്നെയാണ് വേണ്ടത്. അള്ളാഹു നസുഹായ തൗബ ചെയ്ത് ജീവിക്കുന്നവരിൽ നാം ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവർക്കും നല്ല രൂപത്തിൽ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് ചെയ്തു പോയ തെറ്റുകളെ എല്ലാം ഓർത്ത് ഖേദപൂർവം പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്ന തൗബ ചെയ്ത് നല്ല രൂപത്തിലുള്ള മരണം പ്രാപിക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.